Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 10-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. അഹരോന്റെ പുത്രന്മാരായ നദാബും അബീഹുവും തങ്ങളുടെ ധൂപകലശങ്ങളെടുത്ത് തീ കൊളുത്തി അതിൽ കുന്തിരിക്കമിട്ടു കർത്താവിൻ്റെ മുമ്പിൽ അർപ്പിച്ചു. അവിടുന്ന് കൽപ്പിച്ചിട്ടില്ലായ്കയാൽ ആ അഗ്നി അവിശുദ്ധമായിരുന്നു. അതിനാൽ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് അഗ്നി ഇറങ്ങി വന്ന് അവരെ വിഴുങ്ങി. അവർ അവിടുത്തെ മുൻപിൽ വെച്ച് മരിച്ചു. അപ്പോൾ മോശ അഹറോനോട് പറഞ്ഞു, കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു, എന്നെ സമീപിക്കുന്നവർക്ക് ഞാൻ പരിശുദ്ധനാണെന്ന് കാണിച്ചു കൊടുക്കും. എല്ലാ ജനതകളുടെയും മുൻപിൽ എൻ്റെ മഹത്വം ഞാൻ വെളിപ്പെടുത്തും. അഹറോൻ നിശബ്ദനായിരുന്നു. മോശ അഹറോൻ്റെ പിതൃസഹോദരനായ ഇസ്രായേലിൻ്റെ പുത്രനായ മിഷായേലിനെയും എൽസാഫിനെയും വിളിച്ചു പറഞ്ഞു, വന്ന് നിങ്ങളുടെ സഹോദരന്മാരെ കൂടാരത്തിൽ നിന്ന് പാളയത്തിന് വെളിയിൽ കൊണ്ടുപോകുവിൻ. മോശ പറഞ്ഞതുപോലെ അവർ ചെന്ന് അവരെ കുപ്പായങ്ങളോടുകൂടെ എടുത്ത് പാളയത്തിന് പുറത്തു കൊണ്ടുപോയി. അനന്തരം മോശ അവരോട് പറഞ്ഞു, അവൻ്റെ പുത്രന്മാരായ എലെയാസറിനോടും ഇത്താറിനോടും പറഞ്ഞു, നിങ്ങൾ തല മുണ്ഡനം ചെയ്യുകയോ വസ്ത്രം വലിച്ചു കീറുകയോ അരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ മരിക്കുകയും ജനം മുഴുവൻ്റെയും മേൽ ദൈവകോപം നിപതിക്കുകയും ചെയ്യും. എന്നാൽ ഇസ്രായേൽ ഭവനം മുഴുവനിലും ഉള്ള നിങ്ങളുടെ സഹോദരന്മാർ കർത്താവ് അയച്ച അഗ്നിയെക്കുറിച്ച് വിലപിച്ചു കൊള്ളട്ടെ. കർത്താവിൻ്റെ അഭിഷേക തൈലം നിങ്ങളുടെ മേൽ ഉള്ളതിനാൽ നിങ്ങൾ സമാഗമ കൂടാരത്തിൻ്റെ വാതിൽ വിട്ട് പുറത്തു പോകരുത്. ആകയാൽ പോയാൽ നിങ്ങൾ മരിക്കും. മോശ അവരോട് പറഞ്ഞ വാക്കനുസരിച്ച് അവർ പ്രവർത്തിച്ചു. ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാം, ദൈവം ആഗ്രഹിക്കാതെ, ദൈവം വിളിക്കാതെ ദൈവത്തിൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് ഇറങ്ങിത്തിരിച്ചതിൻ്റെ അനർത്ഥം വേട്ടയാടുകയാണ് അവരെ. പ്രിയമുള്ളവരെ, അഹറോൻ്റെ മക്കളെന്നുള്ള നിലയിൽ അവർ സ്വമേധയാ ധൂപകലശമെടുക്കാനും ധൂപിക്കാനും ശുശ്രൂഷയ്ക്കായി ഇറങ്ങി പുറപ്പെടാനും തയ്യാറെടുത്ത് മുന്നോട്ട് പോയതിൻ്റെ അപകടം ആ കുടുംബത്തെ താറുമാറാക്കുകയാണ്. ഇവിടെ ഒരു കാര്യം നമുക്ക് വ്യക്തമായി ബോധ്യമുണ്ടാകുന്നത് നല്ലതാണ്. ഇന്ന് നമ്മുടെ ദേവാലയവും ദേവാലയത്തിൽ അതിവിശിഷ്ട സ്ഥലമാകുന്ന മദ്ബഹായുമൊക്കെ ദൈവത്തിൻ്റെ പ്രീതിക്ക് വിധേയപ്പെട്ടു നിൽക്കുന്നതും ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ളതുമാകയാൽ പ്രിയമുള്ളവരെ, ദേവാലയത്തിൽ കയറുന്നത് പോലും ഭയത്തോടെ പ്രാർത്ഥനയോടെ നമ്മൾ കടന്നു ചെന്ന് ദേവാലയമാണെന്നുള്ള ബോധ്യത്തോടെ അവിടെ കടന്നു ചെല്ലാനും പ്രാർത്ഥിക്കാനും നമ്മൾ ഒരുക്കം ആവശ്യമാണെന്ന് നേരത്തെ ഇവിടെ ഞാൻ പറയുകയുണ്ടായി.
പ്രത്യേകമായിട്ട് മദ്ബഹായിലേക്ക് കടന്നു ചെല്ലുന്നതിനെക്കുറിച്ചാണ് ഇന്ന് കൂടുതൽ പറയുക. പ്രിയമുള്ളവരെ, നമുക്കറിയാം പുരോഹിതന്മാർ അഭിഷിക്തരാണ്. അവർ തെറ്റ് ചെയ്താൽ അതിൻ്റെ പരിണിത ഫലം അവരനുഭവിക്കേണ്ടി വരും. എന്നാൽ ശുശ്രൂഷികളാകുന്ന നമ്മളെല്ലാവരും, പ്രധാന ശുശ്രൂഷിയായ കപ്യാരെന്ന് നമ്മൾ വിളിക്കുന്നയാളടക്കം, അതതിൻ്റെ വിശുദ്ധിയോടുകൂടി, അതൊരു തൊഴിലായിട്ടെടുക്കാതെ ശുശ്രൂഷയാണെന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ അദ്ദേഹവും ഒപ്പം നമ്മളുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ നമ്മൾ അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടി ശുശ്രൂഷകരായിട്ട് നമ്മുടെ മക്കളെ വിടുമ്പം അവരും കടന്നു ചെല്ലേണ്ടത് മദ്ബഹായിലേക്കാണ്. അവരെ അത് പറഞ്ഞു ഒരുക്കുവാനും ഭയത്തോടും വിറയലോടും മാത്രം കടന്നു ചെല്ലേണ്ട ഇടമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി അവരെ അതിനെ പ്രാപ്തരാക്കി അവരെ ആ ബോധ്യത്തോടു കൂടി പറഞ്ഞു വിട്ടില്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്കും അതുവഴിയായിട്ട് നമ്മുടെ കുടുംബങ്ങൾക്കും അനർത്ഥങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ ശ്രദ്ധയോടെ, വളരെ ശ്രദ്ധയോടെ ദേവാലയത്തെയും ദേവാലയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മദ്ബഹായെയും സമീപിക്കുമ്പം അത്ര ഏറെ കരുതലോടും പ്രാർത്ഥനയോടും അല്ല എങ്കിൽ ആത്മാവിൻ്റെ മരണം നമുക്ക് സംഭവിക്കുകയും അനർത്ഥം പല വിധത്തിൽ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും വേട്ടയാടുകയും പാപത്തിൻ്റെ അടിമത്തത്തിലേക്ക് കടന്നു പോകാനുള്ള സാധ്യത ഏറെയായി തീരുകയും ചെയ്യും എന്നുള്ളതുകൊണ്ട് വിശുദ്ധിയോടെ നമുക്ക് മദ്ബഹായെ സമീപിക്കാം. വിശുദ്ധ വസ്തുക്കൾ പരികർമ്മം ചെയ്യുന്ന ഇടത്ത് വിശുദ്ധിയോടെ മാത്രമേ കയറാവൂ എന്ന നിർബന്ധത്തോടുകൂടി നമുക്ക് നമ്മളെ തന്നെ ഒരുക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.